Santhosh, അതായത് ഒരു പക്ഷേ ഇപ്പം ലോകത്തിൽ പല രാജ്യങ്ങളും ഈ സിന്തറ്റിക് ഡ്രഗും അതുപോലെ ഹെർബൽ ഡ്രഗ്സും തമ്മിലുള്ള ഡിസ്റ്റിങ്ഷൻ ഒരു ഡ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമേരിക്കയിലൊക്കെയുള്ള പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞ കഞ്ചാവ് നിയമ നിയമവിധേനയാക്കി അത് അവൈലബിളാണ്. അവരത് അതിൻ്റെ ലോജിക്കെന്ന് വെച്ചാൽ ഈ സിന്തറ്റിക് ഡ്രഗ്സിനെ പ്രതിരോധിക്കണമെങ്കിൽ ഇതാണ് ഏറ്റവും നല്ല മാർഗം. അപ്പം ഇങ്ങനൊരു ലൈൻ ഓഫ് ഡിസ്റ്റിങ്ഷൻ്റെ ഒരു പ്രസക്തി ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടോ?
അല്ല, നം
അതിലേക്ക് പോകാനുള്ള പക്വത നമുക്കായോ? എന്താ അർത്ഥം?
ഇല്ലില്ല, തീർച്ചയായിട്ടും നമുക്ക് കേരള സമൂഹത്തിന് അങ്ങനെ എം ഡി എം എ നമുക്ക് കഞ്ചാവ് കൊടുത്ത് പ്രതിരോധിക്കാവുന്ന ഒരു സ്ഥിതിയിലൊന്നും എത്തിയിട്ടില്ല, അതിൻ്റെ ആവശ്യവുമില്ല. അത് കൂടുതലും നമുക്ക് അപകടത്തിലേക്ക് പോവുക മാത്രമേ ഉള്ളൂ. ഈ എം ഡി എം എ പോലുള്ള സിന്തറ്റിക് ലഹരി എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും തെലുങ്കാനയിലൊക്കെ എന്നാണ് കേരളത്തിലേക്ക് വരുന്നതെന്നാണ് എനിക്ക് ചില വിവരങ്ങൾ. അങ്ങേക്ക് തീർച്ചയായിട്ടും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അതിനേക്കാൾ വ്യക്തമായ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ കേരളത്തിൽ ഇപ്പോഴും വലിയ തോതിൽ അത് ഉൽപ്പാദനം ആരംഭിച്ചിട്ടില്ല. പിന്നെ ഋഷിരാജ് സിംഗ് സാറ് അത് വീട്ടിലുണ്ടാക്കാനുള്ള ടെക്നിക്ക് ഇനി പറയാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം.
അതെ, ഞാൻ പേടിച്ചു പോയി.
അതിൻ്റെ വിശദാംശങ്ങൾ.
എന്നുവെച്ചാൽ അതിൻ്റെ ഫോർമ ഫോർമുലയും കൂടി പറയുമെന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു.
അതിലൊരു പോയിന്റും കൂടി ഒന്ന് കൂട്ടിച്ചേർക്കണമെന്നുണ്ട് സർ. ഇതിൽ വിതരണ ശൃംഖല തകർക്കുക എന്ന് പറയുന്നത് ഇതിൽ ഈ ഈ മൂവ്മെൻറ്റിലെ പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷൻ തന്നെയാണ്. അതിൽ വലിയ നമുക്ക് ഈ ഈ സമീപകാലത്ത് നമ്മുടെ പോലീസിനും എക്സൈസിനുമൊക്കെ വലിയ വിജയങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട് അതിൽ. പക്ഷേ ഈ പോയിന്റ് നമ്മൾ മറക്കാതെ നിൽക്കേണ്ട കാര്യമാണ്. അതായത് പ്രിക്കേഴ്സർ കെമിക്കൽസ് ഒരു വേറൊരു ഇതാണ്. ആ ആ പ്രിക്കേഴ്സർ കെമിക്കൽസ് നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ഈ പ്രിക്കേഴ്സർ പുറത്തുനിന്ന് വരണം, ചില സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നതെന്ന് കേൾക്കുന്നു. അത് ബൾക്കായിട്ട് വരികയും അതിനെ ഈ ചില ലബോറട്ടറീസിലേക്ക്, ഇത് ഇല്ലീഗലായിട്ട് നിർമ്മിക്കുന്ന ചില കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന മറ്റൊരു സംഘമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ലബോറട്ടറീസ് തകർക്കുന്ന പോയിന്റിലേക്ക് നമ്മൾ എത്തിയേ പറ്റൂ. കാരണം അതില്ലെങ്കിൽ ഇത് നേരത്തെ പറഞ്ഞതുപോലെ എവിടെയും ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കിയാൽ ഈ കെമിക്കൽ എത്തിക്കാൻ ആൾ വരും. ഈ ലഹരി പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ അവിടം വരെ ശക്തമായിട്ടുള്ള ആക്ഷൻ വേണ്ടി വരുമെന്നാണ്.
സി എം.